ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് സൂര്യനും ഭൂമിയും ഉണ്ടായതിനെക്കുറിച്ചാണ്. സൂര്യന് ചുറ്റും അതിന്റെ ഗുരുത്വാകർഷണ ബലത്താൽ സൂര്യനോട് ചേർന്ന് നിൽക്കുന്ന ജ്യോതിർ സമൂഹവും മറ്റു വസ്തുക്കളും ചേർന്നതാണ് സൗരയൂഥം. സൗരയൂഥത്തിൽ എട്ട് ഗ്രഹങ്ങളും നൂറ്റി അറുപതോളം ഉപഗ്രഹങ്ങളും അഞ്ച് കുള്ളൻ ഗ്രഹങ്ങളും ഉണ്ട്. ഇതിനെല്ലാം പുറമെ ഉൽക്കകളും വാൽനക്ഷത്രങ്ങളും ഗ്രഹാന്തരീയ പടലങ്ങളും ഉണ്ട്. വേൾഡ് നോളജ് എന്ന ഈ ചാനലിലൂടെ ഷെയർ ചെയ്യുന്ന അറിവുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യുക. ബെല്ലൈക്കൺ അമർത്തി നോട്ടിഫിക്കേഷൻ ആക്ടിവേറ്റ് ചെയ്ത് വെച്ചാൽ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ യഥാസമയം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ഇതിന്റെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. എന്നാൽ ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഏകദേശം നാല് പോയിന്റ് ആറ് ബില്യൺ വർഷങ്ങൾക്ക് മുൻപ് ഒരു ഭീമൻ തന്മാത്രാ മേഘത്തിന് അതിന്റെ ഗുരുത്വാകർഷണത്തിന് ഉണ്ടായ തകർച്ചയിൽ നിന്നുമാണ് സൗരയൂഥം ഉണ്ടായത്. ഈ തന്മാത്രാ മേഘം പ്രധാനമായും ഹൈഡ്രജൻ, ഹീലിയം അതുപോലെ മറ്റു പൊടിപടലങ്ങളാൽ നിർമ്മിതമായിരുന്നു. ഈ മേഘത്തിന് ഗുരുത്വാകർഷണ തകർച്ച ഉണ്ടാകുവാനുള്ള കാരണം അതിന്റെ അടുത്തുള്ള സൂപ്പർനോവയുടെ ആഘാതം അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ആ മേഘത്തിന് ഉണ്ടായ അസ്വസ്ഥതയാണ്. പിന്നീട് ഈ മേഘം ചുരുങ്ങി ചെറുതാവുകയും അത് സ്വയം കറങ്ങുവാൻ തുടങ്ങുകയും ചെയ്തു. ഈ പ്രക്രിയയിലൂടെ അത് വാതകത്തിന്റെയും പൊടിപടലങ്ങളുടെയും ഒരു പരന്ന ഡിസ്കായി രൂപം കൊണ്ടു. ഇതിനെ സൗര നെബുല എന്നാണ് വിളിക്കുന്നത്. സൗരയൂഥത്തിൽ ലോഹങ്ങളും പാറക്കെട്ടുകളും ധാരാളമായി കാണുന്ന ഗ്രഹങ്ങൾ ബുധൻ, ശുക്രൻ, ഭൂമി, ചൊവ്വ എന്നിവയാണ്. മറ്റു നാല് ഗ്രഹങ്ങളെ വാതക ഭീമന്മാർ എന്ന് വിളിക്കുന്നു. ഏറ്റവും വലിയ ഗ്രഹങ്ങളായ വ്യാഴത്തിനും ശനിയിലും ഹൈഡ്രജനും ഹീലിയവും ധാരാളമായി അടങ്ങിയിരിക്കുന്നു. സൗരയൂഥത്തിൽ ഏറ്റവും അകലം നിൽക്കുന്ന ഗ്രഹങ്ങളായ യുറാനസ്, നെപ്റ്റ്യൂൺ എന്നീ ഗ്രഹങ്ങളിൽ അമോണിയ, മീഥെയ്ൻ എന്നിവയുടെ ഹിമരൂപങ്ങളാണ് ധാരാളമായി അടങ്ങിയിരിക്കുന്നത്. അക്കാരണത്താൽ അവയെ ഹിമഭീമന്മാർ എന്നും വിളിക്കുന്നു. സൗരയൂഥത്തിൽ ചൊവ്വ ഗ്രഹത്തിനും വ്യാഴഗ്രഹത്തിനും മധ്യത്തിലായി ഛിന്നഗ്രഹങ്ങൾ ധാരാളം ചെറുപദാർത്ഥങ്ങളാൽ സമ്പന്നമാണ്. അവയുടെ രൂപം ഭൂമിയുടെ രൂപത്തിനോട് സാദൃശ്യമുള്ളതാണ്. അവിടെ പാറകളും ലോഹങ്ങളുമാണ് ധാരാളമായി ഉള്ളത്. നെപ്റ്റ്യൂൺ ഗ്രഹത്തിന് പുറത്ത് കൈപ്പർ വലയം എന്നറിയപ്പെടുന്ന സ്ഥലത്തും ഇതേപോലെ ധാരാളം പദാർത്ഥങ്ങൾ ഉണ്ട്. കൈപ്പർ വലയം എന്ന ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന കുള്ളൻ ഗ്രഹങ്ങളായ Ceres, Pluto, Haumea, Makemake, Eris എന്നീ കുള്ളൻ ഗ്രഹങ്ങളിൽ ജലം, അമോണിയ, മീഥെയ്ൻ എന്നിവയുടെ ഹിമരൂപമാണ് ധാരാളമായി ഉള്ളത്. കുള്ളൻ ഗ്രഹങ്ങൾ അവയുടെ ഗുരുത്വബലത്താൽ ഭൂമിയുടേതുപോലെ ഗോളാകൃതി രൂപം സ്വീകരിച്ചതാണ്. സൗരയൂഥത്തിൽ സൂര്യനും അതിനെ ചുറ്റുന്ന ഗ്രഹങ്ങൾക്കും പുറമെ വാൽനക്ഷത്രങ്ങളും ഗ്രഹാന്തരീയ ധൂളികളും ഉപഗ്രഹങ്ങളും ഗ്രഹവലയങ്ങളും കാണപ്പെടുന്നു. സൂര്യനിൽ നിന്നും ഉണ്ടാകുന്ന പ്ലാസ്മ കണങ്ങളുടെ പ്രവാഹത്തെയാണ് സൗരവാതകം എന്ന് അറിയപ്പെടുന്നത്. സൗരയൂഥത്തിന് ഏറ്റവും ബാഹ്യഭാഗത്തുള്ള ഓർട്ട് മേഘം എന്നറിയപ്പെടുന്ന ഭാഗത്തു നിന്നുമാണ് വാൽനക്ഷത്രങ്ങൾ വരുന്നത്. ഇനി നമുക്ക് സൂര്യന്റെ ഉത്ഭവത്തെക്കുറിച്ച് പറയാം. നാല് പോയിന്റ് അഞ്ച് ആറ് എട്ട് ബില്യൺ വർഷങ്ങൾക്ക് മുമ്പ് ഒരു തന്മാത്രാ മേഘത്തിന്റെ ഗുരുത്വാകർഷണത്തിൽ ഉണ്ടായ തകർച്ചയിൽ നിന്നുമാണ് സൗരയൂഥം ഉണ്ടായത്. തകർന്ന തന്മാത്രാ മേഘം അതിഭയങ്കരമായ വേഗത്തിൽ കറങ്ങുവാൻ ആരംഭിക്കുകയും ചെയ്തു. ഈ സോളാർ നെബുലയുടെ കൂടുതൽ ദ്രവ്യവും അതിന്റെ കേന്ദ്രഭാഗത്ത് ആയതിനാൽ മധ്യഭാഗത്ത് താപനില കൂടി വന്നു. ഇത് അതിന്റെ മധ്യഭാഗത്ത് ഒരു പ്രയാഗ് നക്ഷത്രം ഉണ്ടാകുവാൻ കാരണമായി. ഡിസ്ക് രൂപത്തിലായ ഈ സോളാർ നെബുലയിൽ നിന്നുമാണ് മറ്റ് ഗ്രഹങ്ങളും ഉണ്ടായത്. അമ്പത് ദശലക്ഷം വർഷം കൊണ്ട് പ്രാഗ് നക്ഷത്രത്തിന് ഉള്ളിലെ മർദ്ദവും താപനിലയും വർദ്ധിച്ച് അവിടെയുണ്ടായിരുന്ന ഹൈഡ്രജൻ ആറ്റങ്ങൾക്ക് അണുകേന്ദ്ര സംയോജന പ്രക്രിയ ആരംഭിക്കുവാൻ കഴിയുന്ന അവസ്ഥയിലേക്ക് എത്തി. ഹൈഡ്രജൻ ആറ്റങ്ങൾ കൂടിച്ചേർന്ന് ഹീലിയമാക്കി മാറ്റുന്ന പ്രക്രിയയാണ് സൂര്യനിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ പ്രവർത്തനത്തിന്റെ ഫലമായാണ് സൂര്യൻ ഒരു കത്തിജ്വലിക്കുന്ന നക്ഷത്രമായി നിലകൊള്ളുന്നത്. ഏകദേശം അഞ്ച് പോയിന്റ് നാല് ബില്യൺ വർഷങ്ങൾ കഴിയുമ്പോൾ ഹൈഡ്രജന്റെ മുഖ്യ ഭാഗവും ഹീലിയമായി മാറിയിട്ടുണ്ടാവും. പിന്നീട് സൂര്യനിൽ സംഭവിക്കുക ഹീലിയം ആറ്റങ്ങളുടെ അണുസംയോജനമായിരിക്കും. അതോടുകൂടി സൗരയൂഥത്തിന്റെ നാഥൻ എന്ന പദവി സൂര്യന് എന്നേക്കുമായി നഷ്ടപ്പെടും. ഹൈഡ്രജൻ ആറ്റങ്ങൾ സംയോജിച്ച് പൂർണ്ണമായും ഹീലിയം ആറ്റങ്ങൾ ആയിക്കഴിഞ്ഞാൽ പിന്നീട് ഹീലിയം ആറ്റങ്ങൾ സംയോജിച്ച് കത്തിജ്വലിക്കുവാൻ തുടങ്ങും. അത് ഇന്ന് സൂര്യനിൽ നടക്കുന്ന ഹൈഡ്രജൻ ആറ്റങ്ങളുടെ സംയോജനത്തെക്കാൾ വളരെ വലിയ ചൂട് ഉണ്ടാകുവാൻ കാരണമാകും. തൽഫലമായി സൂര്യൻ വികസിക്കുകയും സൂര്യന്റെ പുറംഭാഗം താപനില കുറഞ്ഞ് ഏകദേശം രണ്ടായിരത്തി അറുന്നൂറ് കെൽവിൻ വരെ എത്തും. ഏകദേശം ഇപ്പോഴുള്ളതിന്റെ ഇരുന്നൂറ്റി അറുപത് മടങ്ങ് വലിപ്പം സൂര്യൻ കൈവരിക്കുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഈ പ്രക്രിയയിലൂടെ സൂര്യന്റെ പുറന്തോട് അടുത്തു നിൽക്കുന്ന ഗ്രഹങ്ങളായ ബുധന്റെയും ശുക്രന്റെയും ഭൂമിയുടെയും പ്രദക്ഷിണപാതയെ തകർത്ത് കളയുവാൻ സാധ്യതയുണ്ടെന്നും പഠനങ്ങൾ പറയുന്നു. അവസാനം സൂര്യനിലെ ഹീലിയം ആറ്റങ്ങൾ കത്തിജ്വലിച്ച് തീരുന്നതോടുകൂടി സൂര്യന്റെ ജ്വലന പ്രക്രിയ അവസാനിക്കും. പിന്നീട് സൂര്യന്റെ ബാഹ്യഭാഗം അടർന്നുപോയി സൂര്യൻ ഒരു ചുവന്ന കുള്ളൻ നക്ഷത്രമായി മാറും. അന്ന് സൂര്യന് നമ്മുടെ ഭൂമിയുടെ അത്രത്തോളം വലുപ്പമേ ഉണ്ടാവുകയുള്ളൂ. സൂര്യനിൽ നിന്നും അടർന്നുപോയ ഭാഗങ്ങൾ മറ്റൊരു പ്ലാനറ്ററി നെബുലയായി മാറുകയും ചെയ്യും. നമ്മുടെ ഗ്രഹമായ ഭൂമിയെക്കുറിച്ച് പറഞ്ഞാൽ സൂര്യനെ ചുറ്റുന്ന എട്ട് ഗ്രഹങ്ങളിൽ മൂന്നാമതായി നിലകൊള്ളുന്ന ഗ്രഹമാണ് ഭൂമി. ലാറ്റിൻ ഭാഷയിൽ ടെറ എന്നാണ് ഭൂമിയെ അറിയപ്പെടുന്നത്. എട്ട് ഗ്രഹങ്ങളിൽ വലിപ്പത്തിന്റെ കാര്യത്തിൽ അഞ്ചാം സ്ഥാനമാണ് നമ്മുടെ ഭൂമിക്കുള്ളത്. മറ്റ് ഗ്രഹങ്ങളെ അപേക്ഷിച്ച് സൗരയൂഥത്തിൽ ഏറ്റവും കൂടുതൽ സാന്ദ്രതയുള്ള ഗ്രഹവും നമ്മുടെ ഭൂമി തന്നെയാണ്. ഭൂമിയെ നീലഗ്രഹം എന്നും വിളിക്കപ്പെടുന്നു. അതിന് കാരണം വിദൂരതകളിൽ നിന്നും ഭൂമിയെ നോക്കുമ്പോൾ നീല കളർ ആയിട്ടാണ് കാണപ്പെടുന്നത്. ഭൂമിയുടെ എഴുപത്തൊന്ന് ശതമാനവും ജലമായതിനാലാണ് നീല കളറായി ഭൂമിയെ കാണപ്പെടുന്നത്. ഭൂമി രൂപം കൊണ്ടിരിക്കുന്നത് പാറകളാലും ലോഹങ്ങളാലും ആണ്. നാനൂറ്റി അൻപത്തിനാല് കോടി വർഷം ഭൂമിക്ക് പഴക്കമുള്ളതായി കണ്ടെത്തിയിട്ടുണ്ട്. സൂര്യനോട് അടുത്ത പ്രദേശങ്ങളിൽ ചൂട് കാരണം വാതകങ്ങൾ ഇല്ലാതാവുകയും കട്ടിയുള്ള പാറക്കെട്ടുകളും ലോഹങ്ങളും ബാക്കിയാവുകയും ചെയ്തു. ഇവയെല്ലാം കൂടിച്ചേർന്ന് ഭൂമി രൂപം കൊണ്ടത്. തുടക്കത്തിൽ ഭൂമി ഉരുകിത്തിളയ്ക്കുന്ന ഒരു ഗ്രഹമായിരുന്നു. ഉരുകിത്തിളച്ച അവസ്ഥയിലായിരുന്നപ്പോൾ ഘനമുള്ള ലോഹങ്ങളായ ഇരുമ്പ്, നിക്കൽ ഭൂമിയുടെ അന്തർഭാഗത്തേക്ക് താഴ്ന്നു പോവുകയും സാന്ദ്രത കുറഞ്ഞ സിലിക്കേറ്റുകൾ പോലുള്ള വസ്തുക്കൾ ഭൂമിയുടെ ഉപരിതലത്തിലേക്ക് പൊങ്ങി വരികയും ചെയ്തു. ഇങ്ങനെയാണ് ഭൂമിയുടെ അകം ഭാഗവും പുറം ഭാഗവും രൂപീകൃതമായത്. അഗ്നിപർവ്വത സ്ഫോടനങ്ങൾ നടന്ന സമയത്തുണ്ടായ വാതകങ്ങൾ നീരാവിയായി ഉയർന്നു പൊങ്ങുകയും ഭൂമി തണുത്തതിന് ശേഷം മഴയായി പെയ്തിറങ്ങുകയും ചെയ്തു. ഭൂമിയുടെ ഉപരിതലത്തിൽ സമുദ്രങ്ങൾ രൂപപ്പെടുകയും ഇങ്ങനെ കോടിക്കണക്കിന് വർഷങ്ങളായി ഭൂമിയിൽ ഉണ്ടായ മാറ്റങ്ങളിലൂടെയാണ് നാം ഇന്ന് കാണുന്ന ഭൂമി ഉണ്ടായത്. നമ്മുടെ ഭൂമിയിൽ, നമ്മുടെ പ്രപഞ്ചത്തിൽ ജീവൻ നിലനിൽക്കുന്നത് ഭൂമിയിൽ മാത്രമാണ്.
നമ്മൾ ഉൾപ്പെട്ട അനേകായിരം ജീവിവർഗങ്ങൾ ഭൂമിയിൽ ജീവിക്കുന്നു. ഭൂമിയിൽ ജീവൻ ഉണ്ടായിട്ട് നൂറ് കോടി വർഷം മാത്രമേ ആയിട്ടുള്ളൂ. ഇവിടുത്തെ ജൈവ മണ്ഡലത്തിലും അജൈവ മണ്ഡലത്തിലും ഭൗമാന്തരീക്ഷത്തിലും വളരെയധികം മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. എയറോബിക് ജീവിവർഗങ്ങളുടെ പെട്ടെന്നുള്ള വളർച്ചയും ഓസോൺ പാളിയുടെ രൂപീകരണവും ഇതിന് ഉദാഹരണമാണ്. ഭൂമിക്ക് ചുറ്റുമായി രൂപപ്പെട്ടിരിക്കുന്ന ഓസോൺ പാളിയാണ് ഭൂമിയിൽ ജീവൻ നിലനിർത്തുവാൻ സഹായിക്കുന്നത്. ഉദാഹരണത്തിന് സൂര്യനിൽ നിന്നും വരുന്ന അൾട്രാവയലറ്റ് രശ്മികളെ ഭൂമിയിൽ ജീവിവർഗങ്ങൾക്ക് ദോഷകരമാകാത്ത രീതിയിൽ തടഞ്ഞു നിർത്തുന്നത് ഓസോൺ പാളികളാണ്. ഇനിയും ഒരു നൂറ്റി അൻപത് കോടി വർഷങ്ങൾ കൂടി ഭൂമിയിൽ ജീവൻ നിലനിൽക്കും എന്നാണ് ശാസ്ത്രലോകം കരുതപ്പെടുന്നത്. സൂര്യനിലെ ഹൈഡ്രജൻ ആറ്റങ്ങൾ എല്ലാം കത്തി ഹീലിയം ആകുന്നതോടുകൂടി സൂര്യനിൽ നിന്നും ഉണ്ടാകുന്ന താപം ഭൂമിയിലെ ജീവിവർഗത്തിന് അവസാനമാകുമെന്ന് കരുതപ്പെടുന്നു. ഈ വീഡിയോയെക്കുറിച്ചുള്ള വിലപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. എന്നാൽ ഇനി മറ്റൊരു വിഷയവുമായി കണ്ടുമുട്ടാം.